പൊതുജനങ്ങളെ കോമാളിയാക്കി കട്ടപ്പനയിലെ ഇറച്ചിവില. കഴിഞ്ഞ ദിവസം 300 രൂപയായി കുറച്ച ഇറച്ചിവില 350 രൂപയിലേക്ക് ഉയർത്തി വ്യാപാരികൾ. കഴിഞ്ഞ ദിവസം വില കുറച്ച വ്യാപാരശാല മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പേരിൽ അടച്ചുപൂട്ടുകയും പിന്നീട് തുറക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ മുതലാണ് കട്ടപ്പനയിലും പരിസര പഞ്ചായത്തുകളിലും വീണ്ടും വില ഉയർത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പനയിലെ ഇറച്ചി വ്യാപാരശാലയിൽ ഇറച്ചി വില 300 രൂപയാക്കി കുറച്ചത്. ഇതോടെ സമീപ പഞ്ചായത്തുകളിലും വ്യാപാരികൾ 280 രൂപയാക്കി കുത്തനെ വില കുറച്ചു. ഇതോടെ ഇറച്ചി വ്യാപാര രംഗത്ത് മത്സരവും ആരംഭിച്ചു. വില കുറച്ചപ്പോൾ ഇറച്ചി വാങ്ങുവാൻ കട്ടപ്പനയിലേക്കും നെരിയമ്പാറയിലേക്കും വരുന്ന ആളുകളുടെ എണ്ണവും വർദ്ധിച്ചു. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയുടെ പേരിൽ നഗരസഭയുടെ വ്യാപാരശാല പൂട്ടി. പിന്നീട് ഇന്ന് രാവിലെ വ്യാപാരശാല വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതോടെ ഇറച്ചി വില 350 രൂപയിലേക്ക് എത്തി. ഇത് സമീപ പഞ്ചായത്തുകളിൽ 280 രൂപയാക്കി കുറച്ച വില 350-ലേക്ക് എത്തുവാനും കാരണമായി. ഇത്തരത്തിൽ കൂട്ടിയും കുറച്ചും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലേക്കാണ് ഇറച്ചി വ്യാപാരശാലയുടെ പ്രവർത്തനം നടക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്.
അപ്പോൾ വാസ്തവത്തിൽ ഈ 280-നും 300-നും വെച്ചാൽ പോലും നഷ്ടമില്ല എന്ന അവസ്ഥയിൽ നിൽക്കെ ഈ 350 രൂപയ്ക്ക് തന്നെ വീണ്ടും ഇറച്ചി കട്ടപ്പനയിൽ വിൽക്കുന്നത് തീർച്ചയായിട്ടും ഇവിടുത്തെ ജനങ്ങളോടുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ്. കാരണം ഒരു ദിവസം 300 രൂപ ആക്കി കുറയ്ക്കുകയും പിറ്റേ ദിവസം കട അടച്ചിടുകയും അതിന് അടുത്ത ദിവസം തുറക്കുമ്പോൾ വീണ്ടും 350 രൂപ എന്ന തലത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് തീർച്ചയായിട്ടും ഇതൊരു മോശപ്പെട്ട അവസ്ഥയാണ്. നഗരസഭയുടെ ഒരു വലിയ ശ്രദ്ധ ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതാണ്. കാരണം കട്ടപ്പനയുടെ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരിച്ചടികൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു പ്രശ്നമാണിത്.
നിലവിൽ കട്ടപ്പനയിലും നെരിയമ്പാറയിലും 350 രൂപയാണ് ഇപ്പോൾ ഇറച്ചി വില. കട്ടപ്പന വ്യാപാരശാലയിൽ ഇറച്ചിവില കുറച്ചപ്പോൾ ഉയർന്നു വന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി ഇല്ലാതെ തന്നെയാണ് ഇപ്പോൾ വില കൂട്ടിയപ്പോഴും പ്രവർത്തിക്കുന്നുവെന്ന പരാതിയാണ് ഉയർന്നു വരുന്നത്.
പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നലെ നഗരസഭ ആ ഇറച്ചി വ്യാപാര കേന്ദ്രം പൂട്ടിയതെന്നാണ്. എന്നാൽ ഇന്ന് ആ ഇറച്ചി വ്യാപാര കേന്ദ്രം തുറന്ന് പ്രവർത്തിക്കുകയും പഴയ വില തന്നെ ഈ 300 എന്നുള്ളത് മാറ്റി 350-ലേക്ക് വ്യാപാരം തുടങ്ങി. അപ്പോൾ നമ്മളൊരു മനസ്സിലാക്കേണ്ടത്, പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ 350-ന് വ്യാപാരികൾ വിൽക്കാൻ തുടങ്ങി. അതിന് ആർക്കും കുഴപ്പമില്ല, അതിനൊരു പ്രതിഷേധമില്ലേ എന്നാണ് ഇപ്പോൾ ചോദിക്കാനുള്ളത്. 300 രൂപയാക്കി കഴിഞ്ഞപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ല എന്നും പറഞ്ഞ് കട പൂട്ടുകയും 350 ആക്കി കഴിഞ്ഞപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും ഈ വ്യാപാര സ്ഥാപനം തുറന്ന് പ്രവർത്തിക്കാനായിട്ട് അനുമതി കൊടുക്കുകയും ചെയ്യുന്നത് എന്തൊരു വിരോധാഭാസമാണ്.
അതേസമയം മുണ്ടക്കയത്ത് 380 രൂപ, തൊടുപുഴയിൽ 400, തൂക്കുപാലത്ത് 350 തുടങ്ങി ഹൈറേഞ്ചിലെ എല്ലാ മേഖലകളിലും ഇറച്ചിവില കൂട്ടി വിൽക്കുമ്പോഴാണ് കട്ടപ്പനയിൽ 50 രൂപ കുറച്ച് നൽകിയത്. എന്നാൽ വില വീണ്ടും വർദ്ധിച്ചതോടെ പൊതുജനങ്ങളും അങ്കലാപ്പിലായിരിക്കുകയാണ്. നഗരസഭയുടെ അടക്കം കൃത്യമായ ഇടപെടലും മേൽനോട്ടവും ഇല്ലാത്തതാണ് വ്യാപാരികൾ ഇത്തരത്തിൽ അടിക്കടി വില കൂട്ടുവാൻ കാരണമെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. News bureau, Kattappana.